ഇരിക്കാം. ഇന്ന് 7-ാം ദിവസം. ഇപ്പോ പരീക്ഷിത്തിനോട് വേദവ്യാസ പുത്രനായ ശ്രീ ശുകൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇരിക്കുന്ന ഈ പാത്രങ്ങളെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞ കഥയിൽ മനസ്സിലായി. ഇന്ന് വന്നവർക്ക് ചിലപ്പോൾ പിടികിട്ടില്ല. എപ്രകാരമാണോ വെള്ളത്തില് മത്സ്യം യാത്ര ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ഈ ശരീരം പരമാത്മ ചൈതന്യത്തില് യാത്ര ചെയ്യുന്നു എന്നേ ഉള്ളൂ ഈ ശരീരം. അപ്പൊ ഈ ശരീരത്തിനകത്തും പുറത്തും അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നമ്മൾ പാട്ട്. അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നതെന്തോ അതുപോലെ തന്നെയാണ് എപ്രകാരമാണോ ജലത്തില് മത്സ്യം കിടക്കുന്നത്, അതുപോലെ ഈ ശരീരം കിടക്കുകയാണ്. കിടക്കുമ്പോഴോർക്കുക, അകത്തൊന്ന് പുറത്തൊന്ന്, ഇവിടെ ഇരിക്കുന്നവരിലൊന്ന് അവരുടെ പുറത്തൊന്ന്, അങ്ങനെയില്ല, ഇതെല്ലാം ഏകമാണ്. അതാണ് ഭാഗവതത്തിന്റെ അവസാനം പറഞ്ഞു കേൾപ്പിച്ചിരിക്കുന്നത്. ഒന്ന് രണ്ടില്ലാതാത്മമായയാലൊന്നു രണ്ടായി തോന്നിച്ചു, രണ്ടായി കണ്ടതൊന്നെന്നും തോന്നിച്ചേകം, തോന്നിയിടുന്നതു രണ്ടായി ഭ്രമിച്ചു പൂർവസ്മൃതി തന്നാലായതുകൊണ്ടിട്ടൊന്ന് രണ്ടെല്ലാം ഭ്രമം ബ്രഹ്മ ലക്ഷണശൂന്യമചിന്യം നിർവികാരം എന്നിരിക്കയാൽ ദ്വൈതാദ്വൈത ചിന്തനമെന്തേ എന്നിരിക്കുന്ന നില ബന്ധമോക്ഷങ്ങളറ്റതെന്നതും സംസാരാദിഭ്രമങ്ങളറ്റ പദം ഇതിനെ സാധിപ്പാനായി സകല കഥകളും ഇതിന് ഭാഗവതം ഭക്തിയും മുഖ്യം മുനേ. ഇക്കഥ കേൾക്കുന്നോർക്കും കേൾപ്പിക്കും ജനത്തിനും മുക്തിയും വരും മറ്റു വേണ്ടതൊക്കെയും സിദ്ധം. മറ്റു വേണ്ടതൊക്കെയുണ്ട്. മുക്തി വരും, അറിവ് വരും, കല്യാണം നടക്കേണ്ടതുണ്ടോ അത് നടക്കും, കുട്ടികളുണ്ടാവണോ അത് നടക്കും, വീട് പണിയണോ അത് നടക്കും, വാഹനം മേടിക്കണോ അത് നടക്കും. എന്താ നിങ്ങൾക്ക് ആഗ്രഹം? അത് നടക്കണമെങ്കിൽ ഭാഗവതം ചിന്തിച്ചു മനസ്സിങ്കൽ ഏകദേശമായി തന്നെ തോന്നിയിടും ജനങ്ങൾക്ക് വന്നിടും ഫലമിന്ന വെണ്ണമെന്നതുവേ.
ഇന്നു ഞാൻ പറയുന്നതെന്തിനു മുനിമാരെ? ശൗനകാദി മഹർഷിമാരോട് സൂതൻ പറഞ്ഞു കൊടുക്കുക, മുനിമാരെ, ഇനി ഞാൻ വേറെ വല്ലതും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഇത് വായിച്ചാൽ, ഇത് ഗ്രഹിച്ചാൽ നിങ്ങളുടെ സർവ്വ കാര്യങ്ങളും നടക്കും. ഇപ്പൊ തന്നെ ഇവിടെ വന്നിരിക്കുന്നവരുടെ പല ആൾക്കാരുടെയും ഭാഗവതം അവരവരുടെ വീട്ടിൽ ഇരട്ടവാലിന് വായിക്കാൻ വെച്ചിരിക്കുക. അത് ഇരട്ടവാലം വായിച്ച് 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 തകർത്ത് നശിപ്പിച്ച് കളയും. നമ്മൾ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ വന്നപ്പോൾ കാലിയായ ഒരു വയറും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശമായി തന്നെ തോന്നിയിടും ജനങ്ങൾക്ക് വന്നിടും ഫലമിന്നവണ്ണമെന്നത് വേറെ. ഇന്നു ഞാൻ പറയുന്നതെന്തിന് മുനിമാരെ? മന്നിടത്തിങ്കൽ ജന്മം ചെയ്തതിൻ ഫലമെല്ലാം വന്നു സംഭവിക്കുമെന്നുള്ളതേ പറയേണ്ടു. ആകയാൽ ഭക്തന്മാരായുള്ളവർ ശീലിക്കുന്ന ലോകനായകൻ കഥ സല്ലാപാൽ വസിക്കുന്ന. ഏവമെല്ലാമേ ചൊല്ലി മാമുനിമാർക്കു സൂതൻ കേവലം ഗുരുപാദം വാഴ്ത്തി വന്ദിച്ചുകൊണ്ട് മാമുനിമാരുമായി മോദമോടിരുന്നിതു. മാമുനിമാരാൽ അനുഗ്രഹീതനായ സൂതൻ. വേദവ്യാസ ശിഷ്യനായ സൂതൻ ശൗനകാദി മഹർഷിമാരടക്കമുള്ള ശ്രേഷ്ഠ വ്യക്തികളോട് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞത് ഇതാണ്: നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഏത് കാര്യസാധ്യത്തിനും മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല, മറ്റൊന്നും വായിക്കേണ്ടതില്ല. ഭക്തിവർദ്ധകം, ഗ ഗർവനാശകം, താ താപത്രയങ്ങളെ നീക്കുന്നത്, വാ വിദ്യാവർദ്ധകം, ഭ ഗ വ ദ. ഇത്രയുമുള്ളതായ ഈ ഭാഗവതം വായിക്കുക, പഠിക്കുക. ഇച്ചൊന്ന കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം എവിടെ? ഞങ്ങൾ കഴിഞ്ഞ ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് വായിച്ച് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറ്റിയ തെറ്റുകുറ്റങ്ങളെല്ലാം ഞങ്ങളുടെ സ്വന്തം മാത്രം, ഭാഗവതത്തിൻ്റെതല്ല. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ വരുത്തുന്നത് പറയുന്നവർ മാത്രമല്ല, കേട്ടുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. ഭാഗവതം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് തെറ്റ്. അതുകൊണ്ട് കൂട്ടായ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. ഇച്ചൊന്ന കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം സച്ചിദാത്മാക്കൾ തെളിഞ്ഞിരിക്കും സജ്ജനങ്ങളൊക്കെയും ക്ഷമിക്കയും ചെയ്ത് എനിക്കനുഗ്രഹം. ഈ കസേരകളിൽ ഇരിക്കുന്ന, താഴെ ഇരിക്കുന്ന സജ്ജനങ്ങൾ എല്ലാവരും എനിക്ക് അനുഗ്രഹം തരണേ. ഒന്നുകൂടി എടുത്തു പറയാണ്, ഞങ്ങൾക്ക് അനുഗ്രഹം തരണേ. കാരണം എന്താണ്? ഇത് പച്ചയായ മനുഷ്യനാണ് അവതരിപ്പിക്കുന്നത്. ഇത് വേദവ്യാസനോ ശിഷ്യനായ സൂതനോ പുത്രനായ ശുകനോ അല്ല, ഈശ്വരനെ അല്ല അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരനായ മനുഷ്യനാണ് ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമനകരക്കാരനായ PK വ്യാസനാണ് ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റ് സംഭവിക്കാം. അങ്ങനെ തെറ്റ് സംഭവിക്കുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആൾക്കാരും സജ്ജനങ്ങളാണ്. ആ സജ്ജനങ്ങൾ സദയം ക്ഷമിക്കുവാൻ വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പാദങ്ങളിൽ അടുത്തു വന്ന് നിന്ന് നമസ്കരിക്കുകയാണ്. നിങ്ങളുടെ രണ്ട് കൈ ഉയർത്തി എൻ്റെയും എൻ്റെ കൂടെയുള്ളവരുടെയും ശിരസിൽ വെച്ച് അനുഗ്രഹിക്കണം. ശരീരത്തിനല്ലേ പ്രായമുള്ളൂ, അകത്തിരിക്കുന്നതിനും പുറത്തിരിക്കുന്നതിനും പ്രായമില്ലല്ലോ. ഞാനും നീയുമില്ലല്ലോ. തത്വമസിയിലല്ലേ, പ്രജ്ഞാനം ബ്രഹ്മയിലല്ലേ. അയം ആത്മാ ബ്രഹ്മ. ഈ ഭാരതത്തിന്റെ നാല് മഹാവാക്യങ്ങൾ എന്താണ്? രണ്ടില്ല. അതാണ് ഈ ചൊന്ന കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം സച്ചിദാത്മാക്കൾ തെളിഞ്ഞിരിക്കും സജ്ജനങ്ങളൊക്കെയും ക്ഷമിക്കുകയും ചെയ്ത് എനിക്കനുഗ്രഹം. ഭക്തി വ്യക്തികളില്ലെന്നാകിലും ചെയ്തിടണം. കരുണാത്മാക്കളായ മഹത്താം ജനത്തിനും കരുണാത്മകനായ മദ്ഗുരുവരനായും കരുണാവാരിരാശിയാകിയ ഭഗവാനും കരുണാകരനായ ഭഗവാനും.